ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ട്രെൻഡിങ് ആയ സൗദിയുടെ മിലാഫ് കോള ഇപ്പൊ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വൈറലായി അവസാനം കടലും കടന്ന് എത്തിയിരിക്കുകയാണ് സൗദിയുടെ പ്രൊഡക്റ്റായ ഇതേ ഈ മിലാഫ് കോള. കോള വിത്ത് ഡേറ്റ് എക്സ്ട്രാക്ട്, അതായത് നമ്മുടെ ഈന്തപ്പഴമില്ലേ, ആ ഈന്തപ്പഴം വെച്ചിട്ടാണ് ഈ കോള ഉണ്ടാക്കിയേക്കണത്. സൗദിയിലാണ് ഇതിന്റെ പ്രൊഡക്ഷനൊക്കെ ഉള്ളത്. ഷുഗർ കട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ഐറ്റം തന്നെയാണ്, കാരണം ഇതിൽ ഷുഗർ ആഡ് ചെയ്തില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇനി നമുക്കിത് കുടിച്ച് നോക്കാം, എന്നിട്ട് ബാക്കി അഭിപ്രായം പറയാം. എനിക്കിത് കുടിച്ചപ്പോൾ ഒരു നോർമൽ കോളയുടെ ടേസ്റ്റ് തന്നെയാണ് തോന്നിയത്. പിന്നെ ഈന്തപ്പഴത്തിന്റെ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എവിടേക്കോ ആയിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് മാത്രം. പിന്നെ ഷുഗർ കട്ട് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നോ ഷുഗർ ആയതുകൊണ്ട് അവർക്ക് കുടിക്കാൻ പറ്റും. പിന്നെ ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ നല്ല സാധനം തന്നെയാണ്, കുടിക്കാൻ കൊള്ളാം. കുടിക്കാൻ മോശമെന്നൊന്നും ഞാൻ പറയുന്നില്ല, കുടിക്കാൻ അത്യാവശ്യം നല്ല സാധനം തന്നെയാണ് കേട്ടോ. AMSന്റെ റീറ്റെയിൽ സ്റ്റോറായ ഷജാറ ഡേറ്റ്സ് ഒറ്റപ്പാലത്ത് നിന്നാണ് ഞാൻ ഈ മിലാഫ് കോള വാങ്ങിയത്. AMSന്റെ എല്ലാ റീറ്റെയിൽ സ്റ്റോറിലും ഇത് അവൈലബിൾ ആണ് എന്നാണ് പറയണത്. പാലക്കാട് ഷജാറ ഡേറ്റ്സിലൊക്കെ കിട്ടുമോ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ ഐറ്റം നല്ല സാധനം തന്നെയാണ്, കുടിക്കാൻ കൊള്ളാം. അപ്പോൾ എന്തായാലും ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്ക്.